ഇത്രയൊക്കെ വിവാദങ്ങളുണ്ടായിട്ടും ആന്റണി പെരുമ്പാവൂർ ഒരു കാര്യത്തിൽ വന്ന് മറുപടിയൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇതിന് ശേഷം ഇന്നാണ് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ വന്ന് ഇതിന് മീഡിയയ്ക്ക് മുമ്പിൽ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ആ ഒരു സമയത്തുണ്ടെങ്കിൽ എല്ലാം പൃഥ്വിരാജിൻ്റെ തലയിൽ വെക്കുന്നതിനോടൊന്നും കാര്യമില്ല. സിനിമയൊക്കെ മോഹൻലാൽ ഞാൻ കണ്ടതാണ്, അതുപോലെ തന്നെ ഞാനും കണ്ടിട്ടുള്ളതാണ്. ഞങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. അതുപോലെ തന്നെ കുറേയധികം പേർക്ക് ഈ ഒരു സിനിമ കൊണ്ട് മനോവിഷമം വന്നിട്ടുണ്ടെന്നറിയാം. അതുകൊണ്ടാണ് ഞങ്ങളായിട്ട് മുൻപോട്ട് വന്ന ആ ഒരു സിനിമയെ കട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. അല്ലാതെ ആര് പറഞ്ഞിട്ടോ ഒന്നും തന്നെയല്ല, ഞങ്ങൾക്ക് തോന്നി അത് വിഷമം ഉണ്ടാക്കും എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് ഞങ്ങളായിട്ട് മുമ്പോട്ട് വന്ന് എന്ത് ചെയ്തൊന്ന് കട്ട് ചെയ്യാം എന്നുള്ള രീതിയാണ് വന്നേക്കുന്നത്. ആ സമയത്താണ് മേജർ രവി ആ ഒരു പറഞ്ഞ കാര്യത്തിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് അത് പറഞ്ഞത് മോഹൻലാലും ആ ഒരു സിനിമ കണ്ടിരുന്നു എന്നുള്ളൊരു കാര്യം. ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും മേജർ രവി പറഞ്ഞൊരു കാര്യം ഭയങ്കരമായിട്ട് കള്ളത്തരമായിട്ടുള്ളൊരു കാര്യമാണ്. വെറുതെ പൃഥ്വിരാജിനെതിരെ എന്ത് ചെയ്തു ഭയങ്കരമായിട്ട് നെഗറ്റീവ് കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. എല്ലാം കൂടെ അങ്ങനെ ആയപ്പോഴത്തേന് എല്ലാം കൂടെ പൃഥ്വിരാജിൻ്റെ നേരെ കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. പക്ഷെ അതൊരിക്കലും നേരായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ആന്റണി പെരുമ്പാവൂർ കറക്റ്റായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു. ഞങ്ങളെല്ലാം സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ കണ്ട അതുപോലെ തന്നെ ഞങ്ങൾക്ക് അറിയാവുന്നതാണ് ഈ സിനിമ എങ്ങനെയാണെന്നുള്ള കാര്യം. സോ അപ്പോഴത്തേന് പൃഥ്വിരാജിനെ മാത്രം കുറ്റപ്പെടുത്താനൊന്നും തന്നെ പറ്റത്തില്ല, ഞങ്ങളെല്ലാവരും ഇതിൽ ബാധ്യസ്ഥനാണ് എന്നാണ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിട്ടുള്ളത്. ഇതെന്തായാലും മേജർ രവിക്കിട്ടുള്ള ഒരു അടിയായിട്ട് തന്നെ നമ്മൾ വിചാരിക്കേണ്ടതാണ്. ഇനിയെങ്കിലും പുള്ളിക്കാരൻ ഇതൊക്കെ മാറ്റി തിരുത്തുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിരുന്ന് പറയത്തില്ലെന്നും ഇനി വിചാരിക്കുന്നുണ്ട്.